Bigboss Malayalam Season 7-ന്റെ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇന്നതാ രാത്രി കൊണ്ട് അവസാനിക്കാൻ പോവുകയാണ്. ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരത്തിന്റെ മത്സരാർത്ഥികൾ കാഴ്ചവെക്കുമ്പോൾ ഈ ഒരു മണിക്കൂറിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വെള്ളിയാഴ്ച രാവിലെ 6:15 വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിൽ നിന്ന് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. 9 മത്സരാർത്ഥികൾ നോമിനേഷനിൽ വന്നിട്ടുണ്ടെന്നും 2 മത്സരാർത്ഥികൾ ഇതിനോടകം തന്നെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വിട പറയുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. എന്തൊക്കെയാണ് ഇനിയുള്ള മണിക്കൂറുകളിൽ ആരൊക്കെയായിരിക്കും ബിഗ് ബോസ് ഹൗസിൽ തുടരുന്നതെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. 8 മത്സരാർത്ഥികൾ ആരൊക്കെ പുറത്തു പോകും, ആരൊക്കെ ഹൗസിൽ തുടരുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പോൾ ഈ ഒരു മണിക്കൂറിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിൽ പരിശോധിക്കാം. ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒന്നാം സ്ഥാനത്ത് അനുമോളെ തന്നെയാണ്. റെക്കോർഡ് വോട്ടിനെ അനുമോൾ സ്വന്തമാക്കുന്നുണ്ട്. 2,95,632 എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തി ഷാനവാസിനും മറ്റംഗങ്ങൾക്ക് വെല്ലുവിളി ഉയർത്തുമ്പോൾ രണ്ടാം സ്ഥാനത്ത് തൊട്ടുപുറകെ ഷാനവാസ് കുതിക്കുകയാണ്. നേരിയ വോട്ടിംഗ് തകർച്ച ആദ്യ മണിക്കൂറുകളെ അപേക്ഷിച്ച് ഷാനവാസിന് നേരിട്ടിട്ടുണ്ട്. 2,78,415 എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തുമ്പോൾ മൂന്നാം സ്ഥാനത്ത് തന്റെ സ്ഥാനം ആർക്കും വിട്ടു കൊടുക്കുകയെന്ന് ഉറപ്പിച്ചിട്ടുള്ള റെന ഫാത്തിമയുടെ മുന്നേറ്റം കാണാൻ സാധിക്കുന്നുണ്ട്. ചെറിയ കുട്ടിയാണെങ്കിലും വോട്ടിംഗ് ബഹുദൂരം മുന്നിലാണ് റെന. 2 ലക്ഷം വോട്ട് കിടന്ന് 2,08,594 എന്ന് പറഞ്ഞ വോട്ടിംഗ് സംഖ്യ ഉയർത്തുമ്പോൾ നാലാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അത് നമ്മുടെ ശരത് അപ്പാനിനെ തന്നെയാണ്. അപ്പാനിക്ക് നല്ല രീതിയിലുള്ള വോട്ടൊക്കെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. 2,06,156 വോട്ടുമായിട്ട് നല്ല രീതിയിൽ വോട്ട് പിടിച്ച് അക്ബറിനൊക്കെ വെല്ലുവിളി ഉയർത്തുമ്പോൾ അക്ബർ അഞ്ചാം സ്ഥാനത്തേക്ക് പോയിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അക്ബറിന് വലിയ രീതിയിലുള്ള വോട്ടിംഗ് തകർച്ച നേരിട്ടിട്ടുണ്ട്. 2,05,374 എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തുമ്പോൾ ആറാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അത് ശൈത്യനെയാണ്. ശൈത്യക്ക് നല്ല രീതിയിലുള്ള വോട്ടിംഗ് ഇടിവാണ് കഴിഞ്ഞ മണിക്കൂറുകളെ അപേക്ഷിച്ച് കാണാൻ സാധിക്കുന്നത്. ഇന്ന് വോട്ടിംഗ് അവസാനിക്കുന്നതുകൊണ്ട് തന്നെ ശൈത്യക്കൊക്കെ നല്ല രീതിയിൽ വോട്ട് പിടിച്ചില്ലെങ്കിൽ ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങേണ്ടി വരുമെന്ന് സംശയമാണ്. 1,89,315 വോട്ട് എന്ന് പറയുന്ന രീതിയിൽ നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒനിയർ സാബുവിന്റെ നല്ലൊരു മുന്നേറ്റം തന്നെയാണ്. കഴിഞ്ഞ മണിക്കൂറുകളെ അപേക്ഷിച്ച് ഒനിയർ നല്ല രീതിയിലുള്ള ഒരു മുന്നേറ്റം കാഴ്ചവെച്ചിട്ടുണ്ട്. 1,76,248 എന്ന് പറയുന്ന ഒരു വോട്ടിംഗ് സംഖ്യ ഉയർത്തുമ്പോൾ സരിക കലാഭവൻ വീണ്ടും ഇതാ ഡേഞ്ചർ പൊസിഷനിലോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. സരികയുടെ വോട്ട് 1,74,676 എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ മാത്രമാണ് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് വരും മണിക്കൂറിൽ നല്ല രീതിയിൽ വോട്ട് പിടിച്ചിട്ടുണ്ടെങ്കിൽ സരികയ്ക്ക് ബിഗ് ബോസ് ഹൗസിന്റെ പടി ഇറങ്ങേണ്ടി വരും. നിലവിൽ ഈ ഒരു മണിക്കൂറിൽ ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കുക സരികനെ തന്നെയാണ്. കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് വന്ന സരിക എന്നാൽ ഈ ഒരു മണിക്കൂർ വീണ്ടും ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുമെന്ന് സംശയം തോന്നിപ്പിക്കുന്ന രീതിയിലോട്ടാണ് വോട്ടിംഗ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് നിലവിൽ ഈ ഒരു മണിക്കൂർ 1,69,615 വോട്ട് മാത്രം സ്വന്തമാക്കിയപ്പോൾ കാത്തിരിക്കാൻ വരും മണിക്കൂറിൽ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ നിർണായകമായിട്ട് വരുന്ന വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിക്ക് നിങ്ങൾ വോട്ട് രേഖപ്പെടുത്തുക. ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്താനും മറക്കണ്ട. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.